മാത്രമല്ല ടീച്ചർ ഇവിടെ നമ്മുടെ മാധവിക്കുട്ടിയെ പരാമർശിച്ചത് കൊണ്ട് തന്നെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട് കാരണം ഇവരെ മാധവിക്കുട്ടി ഒരു പക്ഷെ തിരിച്ചു പോകുമെന്ന ഒരു അവസ്ഥ വന്ന സമയത്ത് അവരെ സമൂഹത്തിൽ അപഹസിക്കാൻ വേണ്ടി ഇസ്ലാമിക ഭീകരവർഗം ചെയ്തൊരു കാര്യമുണ്ട് അതായത് അവരൊരു കാമ ഭ്രാന്തിയാണ് എന്ന് വരുത്തിയിരുന്നു കാമത്തിന് വേണ്ടി അവർ എന്തും ചെയ്യുമെന്ന് അവർ വരുത്തിയിരുന്നു കാരണം ഇത്ര കണ്ട് പ്രശസ്തിയിലുള്ള ആ ഒരു നാലപ്പാട്ട് കുടുംബത്തിലെ ഒരു അംഗത്തെ അത് എടുത്ത് പറയേണ്ടത് തന്നെയാണ് അത്ര കണ്ട് പ്രശസ്തിയുള്ള നാലപ്പാട്ട് കുടുംബത്തിലെ ഒരു അംഗത്തെ അവർക്ക് അതിനെ കാമത്തിന്റെ പ്രാന്ത് അവ അവരെ വാഴ്ത്തിക്കൊണ്ട് അവരെ ഒരിക്കലും തിരിച്ചു പോവാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വയോധിക എന്ന് പറഞ്ഞാലും കുറ്റപ്പെടുത്താനാവില്ല ഒരു വയോധികയ ബലാത്സംഗം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനും ഒരേ ഒരു കൂട്ടർക്ക് മാത്രമേ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരിക്കലും കുറ്റപ്പെടുത്താനാവില്ല അത് കുറഞ്ഞ വയസ്സ് ആറു വയസ്സുള്ള കുരുന്നായാലും അറുപത് വയസ്സ് കഴിഞ്ഞ വൃദ്ധയായാലും ഒരേ കൂട്ടർക്കെ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞാലും കുറ്റപ്പെടുത്താനാവില്ല കാരണം അതിന് നമ്മുടെ മുൻപിൽ ഒരുപാട് ഒരുപാട് തെളിവുകളുണ്ട് അവിടെയാണ് നുബൂർ ശർമ എന്ന് പറയുന്ന ആ പേരൊക്കെ നമ്മൾ പരാമർശിക്കപ്പെടേണ്ടത് ഏതായാലും ഇത് പറയാൻ ഇവിടെ കാരണം കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം കൂടി പറയേണ്ടതുണ്ട് ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു കമ്മ്യൂണിസം വിട്ടുകൊണ്ട് അതല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി എം വിട്ടുകൊണ്ട് അദ്ദേഹം പുതിയൊരു പാർട്ടി രൂപീകരിച്ചു അതിന്റെ പേരിലും കമ്മ്യൂണിസം എന്ന പേരുണ്ടായിരുന്നു അദ്ദേഹം രൂപീകരിച്ച പാർട്ടിയിലും കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന വാക്കുണ്ടായിരുന്നു അദ്ദേഹം രൂപീകരിച്ച ഒരു പാർട്ടി സി പി യും വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് പോയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് എന്തായിരുന്നു അൻപത്തൊന്ന് വെട്ട് വെട്ടി അദ്ദേഹത്തിന്റെ മുഖം തുന്നിച്ചേർക്കാൻ ആറു മണിക്കൂർ പിടിച്ചു എന്നാ കേട്ടെ നോക്കാം ആലോചിച്ച് നോക്കേണ്ടതുണ്ട് ഇവർ വെട്ടി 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 അദ്ദേഹത്തിന്റെ മുഖം വികൃതമാക്കുക ആ വികൃതമാക്കിയത് ആ മുഖം തുന്നിച്ചേർക്കാൻ ആറു മണിക്കൂർ ഡോക്ടർമാർ എടുത്തു എന്നാ പറയുന്നു കാരണം സമൂഹത്തിന് മുൻപിലേക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു രൂപം വേണമല്ലോ അത്തരത്തിൽ ഈ ടി പി ചന്ദ്രശേഖരനെ അൻപത്തൊന്ന് വെട്ടു വെട്ടി അത്ര ആ ഒരു ധാരുണ കൊലപാതകം നടത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള രമചേച്ചി അവരെ അങ്ങനത്തെ അങ്ങനെ തന്നെ വിളിച്ച് േിയുടെ പാതിവൃത്യത്തെക്കുറിച്ച് ഈ സി പി എം അതല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്ലാമിക ജിഹാദികൾ അടക്കമുള്ള ഇവരുടെ ആ ഒരു കോക്കസ് പറഞ്ഞു പരത്തിയത് ആ രീതിയിൽ തന്നെയായിരുന്നു മറ്റൊന്നായിരുന്നു ആന്തൂർ സാജൻ എന്ന് പറയേണ്ടത് ഇപ്പോൾ അതിപ്രസക്തം തന്നെയാണ് കാരണം ആന്തൂർ സാജൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹം ഒരു കൺവെൻഷൻ സെന്റർ തുടങ്ങി കോടിക്കണക്കിന് രൂപ അദ്ദേഹത്തിന്റെ വിദേശത്തുള്ള സുഹൃത്തുക്കളിൽ നിന്നും അതുപോലെ അദ്ദേഹം ഒരുപാട് നാള് ഗൾഫിൽ ജോലി ചെയ്യുന്ന സകലമായ ഇടത്തു നിന്നും കടവും കള്ളിയുമായി വാങ്ങിക്കൊണ്ട് എല്ലാ പണവും ഒരു തുടങ്ങുന്നു ആ കൺവെൻഷൻ സെന്ററിന് അനുമതി കൊടുക്കാതിരുന്ന വ്യക്തിയുടെ പേര് നമ്മൾ ഇവിടെ സൂചിപ്പിക്കേണ്ടതുണ്ട് ശ്യാമള എന്നാണ് ആ വ്യക്തിയുടെ പേര് ആ ശ്യാമളയുടെ ഭർത്താവിനെ എല്ലാവരും അറിയും ആ ഭർത്താവിന്റെ പേരാണ് ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന ഏത് അടുപ്പിലെ മാസ്റ്റർ ആണ് എന്ന് എനിക്ക് ഗോവിന്ദൻ എന്ന് പറയുന്ന ആ സി പി സംസ്ഥാന സെക്രട്ടറി അത്തരത്തിലുള്ള ഈ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യയുള്ള ശ്യാമള ആ ശ്യാമള വിചാരിച്ചു നമ്മൾക്കറിയാം അറിയാം ഇവിടെ ഇപ്പോൾ നിക്ഷേപകരെ സ്വീകരിക്കാൻ വേണ്ടി പിണറായി വിജയൻ അടക്കമുള്ള മന്ത്രിമാരും എല്ലാവരും ഒക്കെ വിദേശ സഞ്ചാരം നടത്തുന്ന നമ്മുടെ നികുതി കാശ് എടുത്തുകൊണ്ട് സഞ്ചരിക്കുന്ന നമ്മൾക്ക് എല്ലാവർക്കും അറിയാം പക്ഷെ അതുപോലെ എത്രയോ യാത്രകൾ നടത്തി നമ്മളെ തുലയ്ക്കുക എന്നല്ലാതെ ആ തുലച്ചതിന് ശേഷം എന്താണ് ഇവർ കൊണ്ടുവന്ന റിസൾട്ട് എന്ന് ചിന്തിക്കുമ്പോൾ അവിടെ വെറും ശൂന്യത മാത്രമാണ് നമ്മൾക്ക് ആയിട്ട് കിട്ടുക എന്നാൽ ആരും ക്ഷണിക്കാതെ തന്നെ തന്റെ പെറ്റ നാടിൽ തൻ്റെ ജന്മനാട്ടിൽ ഒരു ബിസിനസ് തുടങ്ങണം അതല്ലെങ്കിൽ തനിക്ക് ഇനിയുള്ള കാലമെങ്കിലും തന്റെ നാട്ടിൽ ജീവിക്കണം തന്റെ കുടുംബത്തോടൊപ്പം ജീവിക്കണം എന്ന ആഗ്രഹത്തോടെ ഒരുപാട് സ്വപ്നങ്ങളുമായി ഈ സാഹചര്യം എന്ന് പറയുന്ന മനുഷ്യർ ഒരു കൺവെൻഷൻ സെന്റർ തുടങ്ങുന്നു അതിന് അനുമതി കൊടുക്കാതെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്തുകൊണ്ടാണ് അനുമതി കൊടുക്കാതിരുന്നത് കൃത്യമായിട്ടും ഇവർക്ക് കൈക്കൂലി കിട്ടാത്തത് കൊണ്ട് നോക്കുകൂലി കിട്ടാത്തത് കൊണ്ട് വീട്ടിലേക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങൾ കിട്ടാത്തത് കൊണ്ട് തന്നെയായിരുന്നു ഈ ആന്തൂർ സാജൻ തുടങ്ങിയ ആ കൺവെൻഷൻ സെന്ററിന് ഇവർ വിഘാതം സൃഷ്ടിച്ചത് അവസാനം കടവും പെരുകി പെരുകി പെരുകിയും കുടുംബത്തിലും നാട്ടിലും ഗൾഫിലേക്കും നിൽക്ക ആ മനുഷ്യൻ അവസാനം ഒരു മുഴം കയറിൽ തൂങ്ങി തൂങ്ങിയാടിയത് നമ്മൾ കണ്ടു ഈ ഒരു മുഴം കയറിൽ തൂങ്ങി ആടി എന്ന് പറയുമ്പോൾ ജോസഫ് മാഷിന്റെ ഭാര്യയുള്ള സലോബി ചേച്ചിയുടെ ആ മുഖം കൂടി നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടതുണ്ട് കാരണം അവരും ആത്മഹത്യ ചെയ്തത് എന്തുകൊണ്ടായിരുന്നു ഇസ്ലാമിക ജിഹാദിയുടെ മറ്റൊരു ക്രൂരമുഖമായിട്ടുള്ള അവര് ആ ഈ പറയുന്ന ജോസഫ് മാഷോഡ് ചെയ്ത ആ ക്രൂരത ആ ക്രൂരതയുടെ അവസാനത്തിൽ ഈ പറയുന്ന സലോമി ചേച്ചിയും കൊന്നത് ഇസ്ലാമിക ഭീകരന്മാർ തന്നെയാണ് അതല്ലെങ്കിൽ ഞാൻ അടക്കമുള്ള ടീച്ചർ അടക്കമുള്ള ഈ സമൂഹം തന്നെയാണ് എന്ന് പറയേണ്ടതുണ്ട് അല്ലെങ്കിൽ നമുക്കിടയിൽ ഇന്നും സലോമി ചേച്ചി ഉണ്ടായിരുന്നു ആ സലോമി ചേച്ചി ആയാലും ഈ പറയുന്ന ഈ സാജൻ ആ സാജന്റെ ഭാര്യയുടെ പേര് ബിന്ദു എന്നാണ് ഈ ബിന്ദുവിനെതിരെ ഇവർ ആരോപിച്ച ആരോപണം എന്തെന്ന് അറിയാമോ അതും ഈ പറയുന്ന ഈ പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പറഞ്ഞു പരത്തിയത് ഈ രണ്ട് കഥകൾ ഇവിടെ എടുത്തു പറയാൻ കാരണം രമത് ചേച്ചിയായാലും ഈ ബിന്ദു എന്ന് പറയുന്ന ആന്തൂർ സാജന്റെ ായാലും ഇവർക്കെതിരെ അതല്ലെങ്കിൽ മാധമി ഇവർ എന്താണോ എടുത്തത് കാമഭ്രാന്ത് മൂത്ത് നടക്കുന്ന ആളുകൾ എന്ന ഒരു പ്രചാരണം ഉണ്ടായിരുന്നല്ലോ അത് തന്നെയാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഹഫീസ് എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട് അതിലെ വരികൾ ഞാൻ ഇവിടെ വായിക്കാം അത് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇട്ടതിന് ശേഷം ഞാൻ പോയി നോക്കി നിന്ന് ലിങ്ക് കണ്ടപ്പോൾ അത് ആരെങ്കിലും ഇനി പറഞ്ഞു പരത്തിയതാണോ എന്ന് എനിക്ക് സംശയം തോന്നി കാരണം മരിച്ചു കഴിഞ്ഞ ഒരാൾക്ക് ഇതിന് ഇത്തരത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ അവന്റെ പേരൊന്നെങ്കിൽ ഇസ്ലാമിക കുടുംബീകരനായിരിക്കണം അതല്ലെങ്കിൽ സമാധാന ിൽപ്പെട്ടവനായിരിക്കണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനായിരിക്കണം അവനൊട്ട ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ് വരുന്നത് നിങ്ങളുടെ സുഹൃത്തിന്റെ അതല്ലെങ്കിൽ സഹോദരിയുടെ മാറിയിടത്തിൽ കടന്നു പിടിക്കുന്ന ഒരുക്കനെ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് സ്വയം ചിന്തിച്ചു നോക്കണം അവൻ തന്റെ കോളേജിലോ പോലീസിലോ പരാതി കൊടുക്കാതിരിക്കാൻ മെൻസ് ഹോസ്റ്റൽ പണിഷ്മെന്റ് ഏറ്റുവാങ്ങാൻ തയ്യാറാകുന്നു എന്നാൽ അങ്ങനെ ഒരു പണിഷ്മെന്റ് നിയമവിരുദ്ധമാണ് എന്ന് കൊണ്ട് പറയുന്നു ആത്മഹത്യ ചെയ്തവൻ വിശുദ്ധനല്ല അതായത് ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്നത് മനുഷ്യനെ അൻപത്തൊന്ന് വെട്ടുവെട്ടി കൊന്ന സി പി എം കാർ അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യക്കെതിരെ പറഞ്ഞു പരത്തി ും ഇതേ ആരോപണങ്ങൾ തന്നെയായിരുന്നു ഈ പറയുന്ന ആന്തൂർ ഒരു വരുമ്പോഴും കയറിലേക്ക് തൂക്കി കൊല്ലാൻ വേണ്ടി പറഞ്ഞയച്ച ശ്യാമള എന്ന് പറയുന്ന ഇവിടത്തെ ഈ പറയുന്ന ഗോവിന്ദൻ മാസ്റ്റർ എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യ ഈ പറയുന്ന ഭാര്യ അതിന് വേണ്ടി കൊല്ലപ്പെട്ടതിന് ശേഷം തൂങ്ങി മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയുള്ള ബിന്ദുവിനെതിരെ ഇവർ പറഞ്ഞത് തന്നെയാണ് ഇനിയിപ്പോൾ അവസാനം സിദ്ധാർത്ഥിലേക്ക് എത്തി നിൽക്കുമ്പോൾ പെണ്ണായാലും ആണായാലും ഇവർ ഒരേ ഒരു ഭാഷയുള്ളൂ അത് ഇത് തന്നെയാണ് ആണാണെങ്കിൽ കേസിൽ കേസിൽപ്പെടുത്തുക പെണ്ണാ ആണെങ്കിൽ ഈ പറയുന്ന ആണുങ്ങളെ കൂട്ടിച്ചേർത്തു കൊണ്ട് വ്യഭിചാരി എന്ന് വിളിക്കുക വേശ്യ എന്ന് വിളിക്കുക ഈ സംസ്കാരം ഒരേയൊരു ഒരു വർഗത്തിനേ ഒരേയൊരു ഒരേ ഒരു കൂട്ടർക്കേ ഉള്ളൂ അത് ഒന്ന് ഈ പറയുന്ന സി പി എം ആണെങ്കിൽ മറ്റൊന്ന് ഇസ്ലാമിക ഭീകരന്മാർ തന്നെയാണ് എങ്ങനെയാണ് ടീച്ചർ ഈ ഒരു കൂട്ടി ചേർത്ത് നമ്മൾ പറയുക ഇവന്റെ വരികൾ ഞാൻ ഒന്നുകൂടി ഇവിടെ വായിക്കുകയാണ് നിങ്ങളുടെ സുഹൃത്തിന്റെ അതല്ലെങ്കിൽ സഹോദരിയുടെ മാറിയിടത്തിൽ കടന്നു പിടിക്കുന്ന ഒരുത്തിനെ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് സ്വയം ചിന്തിച്ചു നോക്കണം അവൻ തന്നെ കോളേജിലോ പോലീസിലോ പരാതി കൊടുക്കാതിരിക്കാൻ മെൻസ് ഹോസ്റ്റൽ പണിഷ്മെന്റ് ഏറ്റുവാങ്ങാൻ തയ്യാറാവുന്നു അതായത് ഈ പണിഷ്മെന്റ് അവൻ സ്വയം ഏറ്റുവാങ്ങാൻ വേണ്ടി കൊല്ലത്തെ അവന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കൊച്ചിയിൽ നിന്ന് മടങ്ങി ചെന്നു എന്നാണ് ഇവൻ പറയുന്നത് മാത്രമല്ല എന്ന് പറഞ്ഞു എന്താണ് ടീച്ചർ ഇതൊക്കെ അർത്ഥമാക്കുന്നത് അതായത് എന്തു പറഞ്ഞാലും അതിനകത്ത് ഇവർക്ക് സെക്സ് കൊണ്ടുവരണം ഈ ഒരു വിഭാഗത്തിന് മാത്രമേ പറ്റൂ അപ്പൊ ആദ്യം ഞങ്ങൾ ഇതിനകത്തൊന്നും പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഇവർ എല്ലാ ചാനലുകളിലും വന്നിരുന്നിട്ട് ആരാണ് ഹാഷ്മി മൂന്ന് ദിവസം പട്ടിണി പട്ടണിക്കിട്ടത് ആരാണ് ചെയ്തത് ആരാണ് കൊന്നത് എന്താണ് താങ്കൾ പറഞ്ഞു വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നത് കണ്ടല്ലോ എന്നിട്ട് ഒടുവിൽ എന്തിനാണ് ഈ മാപ്പും കോപ്പും ഒക്കെ ആയിട്ട് വരുന്നത് അതും നമ്മൾ കണ്ടില്ലേ ഇത് ആരെ പീണിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇവര് ഈ തത്വങ്ങള് നമുക്കറിയാം കൃത്യമായിട്ട് എല്ലാ വിഷയങ്ങളും വിമർശിക്കുന്നവരും ന്യായീകരിക്കുന്നവരും കൃത്യമായി മനസ്സിലാക്കേണ്ടുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട് കോളേജ് തലങ്ങളിൽ അതായത് കലാലയങ്ങളിൽ റാഗിങ് നിർത്തലാക്കാൻ വേണ്ടി കായിക ബലമുപയോഗിച്ച അതിനുവേണ്ടി ദീർഘമായി സമരം ചെയ്ത ഉരുക്ക് മുഷ്ടി ഉപയോഗിച്ച് റാഗിങ്ങിനെ പ്രതിരോധിക്കണം എന്ന് പ്രത്യക്ഷമായി പറഞ്ഞ ഒരു രാഷ്ട്രീയ പാർട്ടി അവര് തന്നെ ചെയ്ത ഒരു രാഷ്ട്രീയ കൊലപാതകത്തിന് ഉണ്ടാക്കുന്ന മാനദണ്ഡങ്ങളാണ് പ്രണയ നൈരാശ്യം എന്ന് പറഞ്ഞു മറ്റവന്റെ പെങ്ങളുടെ മാറിടത്തിൽ പിടിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ഇവർക്കല്ലാതെ പറ്റില്ല ഈ സംഘടന ഇപ്പോഴ് ഒരു ബന്ധവും ഇല്ല എന്ന് ഇവര് പറഞ്ഞ ചാനലുകളിലൊക്കെ വന്നിരുന്നിട്ട് കരഞ്ഞ് കാറിപ്പോകിയതൊക്കെ നമ്മൾ കണ്ടില്ലേ പിന്നെ എന്തിനാണ് നിരുപാധികം ഒരു മാപ്പ് എന്ന് നമ്മൾ കണ്ടില്ലേ ഇത്രയും മഹാ മനസ്കതയുള്ള മറ്റൊരു പ്രസ്ഥാനമുണ്ടോ അസലാണ് മാപ്പ് പറഞ്ഞിരിക്കുന്നത് തെറ്റ് സമ്മതിക്കുന്നു എന്ത് കാര്യം എന്ത് കാര്യം മാപ്പാണോ ഇവരൊക്കെ നൽകേണ്ടത് ആത്മപരിശോധന നടത്തുമെന്ന് എന്തിനെ ഇനി ഒരു സിദ്ധാർത്ഥനെ കൊല്ലുന്നതിന് മുമ്പോ ഏ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് മുമ്പിൽ തല കുനിക്കുന്നു ഇവൻ തല കുനിച്ചാലും കൊള്ളാം എന്തു കുനിച്ചാലും കൊള്ളാം മാതാപിതാക്കൾക്ക് മക്കളെ നഷ്ടപ്പെട്ടു ആ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് പ്രതീക്ഷയോടെ വളർത്തിയ തന്റെ മകൻ നഷ്ടപ്പെട്ട വേദനയാണ് അവർക്ക് അതിനകത്ത് ആ കുട്ടിയെ ഇവർ ക്രൂരമായി മർദ്ദിച്ചു കൊന്നതോ പോട്ടെ അതിന്റെ തലയിൽ കൊണ്ടുവെക്കുന്ന ആരോപണങ്ങൾ കണ്ടോ ഇവർക്ക് മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനമുണ്ടാവും